കൊച്ചിയിൽ നടുറോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി. ഇന്ന് രാവിലെ എട്ടോടെയാണ് സംഭവം. പനമ്പിള്ളി നഗർ വിദ്യാനഗറിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്ന് കുഞ്ഞിനെ താഴേക്കെറിയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളികളാണ് റോഡിൽ മൃതദേഹം കണ്ടെത്തിയത്. റോഡിൽ ഒരു കെട്ട് കിടക്കുന്നത് കണ്ട് പരിശോധിച്ചപ്പോഴാണ് നവജാത ശിശുവിൻ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം വലിച്ചെറിഞ്ഞതാണോ അതോ എറിഞ്ഞതിൻ്റെ ആഘാതത്തിൽ മരിച്ചതാണോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഈ അപ്പാർട്ട്മെൻറ്റിൽ ആൾതാമസമില്ലാത്ത നിരവധി ഫ്ളാറ്റുകളുണ്ട്. ഇവിടെ ഗർഭിണികൾ ആരും താമസിക്കുന്നില്ലെന്നാണ് ഫ്ളാറ്റ് അധികൃതർ പോലീസിന് നൽകിയ മൊഴി. ഫ്ളാറ്റിൽ നിന്ന് തുണിയിൽ പൊതിഞ്ഞ് കുട്ടിയെ എറിയുന്നതായാണ് വീഡിയോയിൽ ഉള്ളത്. ഇന്നലെ ജനിച്ച കുഞ്ഞാണിത് എന്നാണ് സൂചന. കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിലാണ് കുഞ്ഞിനെ കണ്ടത്. ആൺകുഞ്ഞിൻ്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഫ്ളാറ്റിലുള്ളവർ തന്നെയാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ഫ്ളാറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിലാണ് പോലീസ് പരിശോധന നടത്തുന്നത്. അപ്പാർട്ട്മെൻറ്റിൽ ഇരുപത്തൊന്ന് ഫ്ളാറ്റുകളാണ് ഉള്ളത്. ഫ്ളാറ്റിലുള്ളവരുടെ കുഞ്ഞ് അല്ല എന്നാണ് നിവാസികൾ പറയുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും താഴേക്കെറിഞ്ഞതാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.